Hello, good evening friends, എല്ലാ കൂട്ടുകാർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കല്യാണ ദിവസം പണ്ടൊക്കെ നമ്മളിങ്ങനെ കല്യാണത്തിന് കപ്പ ഇറച്ചിക്ക് വൈകുന്നേരം 4 മണിയാകുമ്പോൾ ഒരു ചായ പരിപാടിയില്ലേ, ആ ചായക്ക് നമ്മൾ കപ്പയും വെട്ടിക്കൂട്ടുക, അല്ലെങ്കിൽ കപ്പയും മുഴനെഞ്ചെന്നൊക്കെ പറയും, കപ്പയില്ലെന്നൊക്കെ. അപ്പോൾ ആ സംഭവത്തിൽ ഈ മുഴനെഞ്ച്, അതായത് അത് നന്നായിട്ട് വെന്ത് വരുമ്പോൾ നല്ല അതിൻ്റെ ഉള്ളിലുള്ള ഇങ്ങനെ ചെറുത്തിരി ഇറച്ചിയൊക്കെ അതിൻ്റെ പറ്റി പിടിച്ച് ഇങ്ങനെ എല്ലിനോട് ചേർന്നിരിക്കുക, അതിൻ്റെ ഉള്ളിൽ വരുന്ന മജ്ജയ്ക്കൊക്കെ നല്ല ടേസ്റ്റായിട്ട് ചവച്ചരച്ച് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാനിന്ന് അതൊന്ന് തയ്യാറാക്കി നോക്കുവാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കപ്പ വാട്ടി ഊറ്റി അതിനുശേഷം നമ്മൾ ഈ പറഞ്ഞ എല്ലിന് നമുക്ക് മസാല ചേർക്കാം കേട്ടോ. ഉപ്പ്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, അതുപോലെ കുരുമുളക് പൊടി, ഇതെല്ലാം ചേർത്ത് നന്നായി ഇളക്കി ഒരു 10 വിസിൽ കേൾക്കണവരെ വേവിക്കുക. അതിനുശേഷം നമ്മളിത് രണ്ടും കൂടി വേവിച്ച് വെച്ച ഈ പറഞ്ഞ സംഭവങ്ങൾ രണ്ടും കൂടി ചേർത്ത് ഇളക്കി നന്നായിട്ട് ഉടച്ച് പിന്നെ നമുക്കത് കടുക് താളിച്ച് അതിനകത്ത് ഒഴിക്കാം കേട്ടോ. അപ്പോൾ കടുക് വറുത്തിടുമ്പോഴത്തേക്ക് അത് മൊത്തത്തിൽ വരത്തക്ക രീതിയിൽ നന്നായിട്ട് ഇളക്കിയെടുക്കുക. നല്ല സൂപ്പർ ടേസ്റ്റ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാൻ, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.